മഖാമിൻ്റെ അകത്തുള്ള രാത്രിയിലെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. നട്ടപ്പാതിരക്ക് ഖബർ സിയാറത്ത് ചെയ്യാൻ വന്ന ഒരു ടൈമാണ്.
കണ്ടത് ഇതിപ്പോ ഇവിടെ ഒന്നും വന്ന് പ്രാർത്ഥിക്കുന്ന ആൾക്കാർക്ക് ഒരു പുസ്തക വിശ്വാസമുള്ള കവറുണ്ടാവും.
ഓരോരുത്തർക്കൊരു വിശ്വാസമല്ല.
ഓലട്ടടുപ്പുള്ള അവിടെ കണ്ടില്ലൊന്ന് ഇതൊക്കെ അതാ
അതെങ്ങനെ അറിയാം?
ഇവിടെ നോക്കി.
ചഞ്ഞത്തിരി കത്തണണ്ടില്ലേ ഇതിൻ്റെ ചുവട്ടൊക്കെ.
ആ ആ ആ
അപ്പോൾ ഓരോരുത്തർക്ക് വിശ്വാസമുള്ള കവറുണ്ടാവും.
ആ
എനിക്കിപ്പോൾ ഈ ആളെറ്റാണ് ബന്ധം എന്നുണ്ടെങ്കിൽ ആളെറ്റുള്ള അതേ ബന്ധമുള്ള ആൾക്കാരാണ് കവറ്.
ആ അവിടെ ചന്ദനത്തിരി കത്തിച്ചേക്കൂലേ?
ആ ഓരോ ആൾക്കാർക്കുള്ള ഓല് അല്ലടാ ഇന്ന് രാത്രി വന്ന് ദ്വാരന്ന് പോയിട്ടുണ്ടാവും പോലെ.
രാത്രി പകലൊന്നുമില്ല.
ആ പറഞ്ഞു ഇവിടെ ആളുണ്ടാവും ചിലപ്പോൾ ഇതിനുള്ളിൽ.
ആ ആ അപ്പോൾ രാത്രി നിങ്ങൾ ചെരുപ്പിടാൻ പാടില്ല. ഫുള്ള് ഖബറുകളാണല്ലേ?
ഇതല്ലേ
അവിടെ അത് ഖബറല്ലേ? ആ മരത്തിന് ചോട്ട് ഇവിടൊക്കെ ചന്ദനത്തിരി കത്തിച്ചിരിക്കണല്ലേ?
ഇന്നല്ലേ? അല്ലല്ല,
തന്നെ
ഇതൊക്കെ ഇപ്പോൾ ആളുകൾ വന്ന് പോയിട്ടുള്ളൂ എന്നാ തോന്നുന്നു അല്ലേ? ഈ ഒരു
ചുറ്റുന്നില്ല.
മൂക്കൻ്റെ കുട്ടീനെയും കണ്ട
കുപ്പിയിലാക്കണമെങ്കിൽ
പോണ് കണ്ട, അതും കണ്ട് ഇവിടെ. അപ്പം ഇതിനെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പുഴയാണ് കേട്ടോ. പുഴ വെക്കാണ്, ഇതിൻ്റെ പുഴയാണ്. പാമ്പിനെ തള്ളതാ. എല്ലാവരും പകലാണ് ഇവിടെ വരല്, നമ്മൾ രാത്രി വന്ന് നോക്കിയതാണ്.
ഇവിടെ ഇനി മാന്താൻ പറ്റൂല. അതന്നെ
പറ്റില്ല, മണലായിരുന്നു അല്ലേ?
മണലായതുകൊണ്ടല്ല, ഈ പറമ്പ് മൊത്തം കബറാണ്.
ആ കബറാണ്. നമ്മൾ കബറിൻ്റെ മേലെ കൂടി നടക്കണത്. ഈ ഇടയ്ക്ക് അങ്ങനെ കാണുള്ളൂ അല്ലേ? പക്ഷെ അങ്ങോട്ട് പുഴ,
ഇതാ ഇടിഞ്ഞ് പോയിക്കണേ. അതാണ്ടാ
അതാ കബർ അങ്ങനെ ഇടിഞ്ഞൊക്കെ പോയിക്കണില്ല. അത് പുഴയാണ് കേട്ടോ. നമ്മൾ വെളിച്ചത്ത് ഈ ഇരുട്ടായൊന്നും കാണൂല. പോവാ. ഏ കാലത്ത് പിന്നെ ഇവിടെ പുതിയ കബ്.
അതാ ഇതിൽ തന്നെ എത്ര കവറുണ്ടാവും അല്ലേ?
ആ ഇവിടെയൊക്കെ അതൊക്കെ മര അതിൻ്റെ മേലെ മര ഉണ്ടായിരുന്നല്ലേ? കബറാണ്. എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള കബറുകൾ അല്ലേ? എന്താന്ന് കുത്തിവെച്ചിട്ടുണ്ടോ നമുക്ക് അറിയണില്ല.
ഇതേമാതിരി ഓരോ ഇതിലുണ്ടായിരുന്നു ഇതേമാതിരി.
ഇവിടെ കുട്ടികളതൊക്കെ ഉണ്ടല്ലേ? അത് ഭയങ്കര പൊളിഞ്ഞ വേറെ മോഹൻ.
ഇതൊരു അതെങ്ങനെ അറിയാം?
അതാ ചരിത്ര കണ്ടില്ലേ ഇതിന്റെ ചോട്ടൊക്കെ.
ആ ആ ഒന്നും ഇവിടെ വെക്കൂല. ഇത് പഴയ ശ്രോതാക്കളെ ചെറിയൊരു പാമ്പിൻ്റെ ഒരു മൂർഖനാണ്. ഇതിൻ്റെ പുഴയാണ് അല്ലേ? അതൊക്കെ കുട്ടികളതും ചെറുതും
ഇലകൾ പ്രകാശിക്കുന്ന
ഇലകളല്ലേ? ഇലകൾ പ്രകാശിക്കുന്നു അല്ലേ? അങ്ങനെ ചരിത്രം.
ചരിത്രം.